കോഴിക്കോട് പൂവാട്ടുപറമ്പിൽ സ്വകാര്യ പ്ലാസ്റ്റിക് സംസ്കരണ കേന്ദ്രത്തിൽ വൻ തീപിടുത്തം. 12 മണിക്കൂർ പിന്നിട്ടിട്ടും തീ പൂർണ്ണമായി നിയന്ത്രണ വിധേയമായിട്ടില്ല. കോഴിക്കോട്ട് നിന്ന് രാഹുൽ സുരേഷ് ഏറ്റവും പുതിയ വിവരങ്ങളുമായി. രാഹുൽ, തീ അണയ്ക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? എന്തെങ്കിലും കൂടുതൽ നാശനഷ്ടത്തിന്റെയൊക്കെ വിവരങ്ങൾ പുറത്തു വരുന്നുണ്ടോ? ഇത്ര സമയമായിട്ടും എന്തുകൊണ്ട് തീ അണയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്?
അനുജ, തീ അണയ്ക്കാനുള്ള ശ്രമം 16 മണിക്കൂർ പിന്നിടുകയാണ്. നമ്മളിപ്പോൾ ഉള്ളത് ഈ പൂവാട്ടുപറമ്പിലെ പ്ലാസ്റ്റിക് സംഭരണ കേന്ദ്രത്തിലാണ്. ഇപ്പോഴും വലിയ രീതിയിലുള്ള തീയും പുകയും ഇവിടെയുണ്ട്. 10-ലധികം യൂണിറ്റുകൾ തീ അണയ്ക്കാനുള്ള ശ്രമം ഇപ്പോഴും തുടരുകയാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം 20 ടണ്ണിലധികം പ്ലാസ്റ്റിക്കിന്റെ കൂമ്പാരം ഈ സംഭവ സ്ഥലത്ത് ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഇതിനുള്ളിലേക്ക് ഇപ്പോൾ 2 JCBകളുടെ സഹായത്തോടെ ഈ പ്ലാസ്റ്റിക് വകഞ്ഞു മാറ്റിയ ശേഷം ഫയർഫോഴ്സ് യൂണിറ്റ് തീ അണയ്ക്കാനുള്ള ശ്രമമാണ് ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ട പോലെ രാവിലെ ഈ ഭാഗത്തെ തീ അണച്ച് മറ്റൊരു ഭാഗത്തേക്ക് പോയതാണ്. പക്ഷേ ഇപ്പോൾ ഈ ഭാഗത്ത് വീണ്ടും തീയും പുകയും ഉയരുന്നതാണ് നിലവിലെ സാഹചര്യം. ഈ പ്രദേശത്തുള്ള ആളുകളോട് കനത്ത ജാഗ്രത പാലിക്കണമെന്നാണ് ഫയർഫോഴ്സും അതോടൊപ്പം ആരോഗ്യ വകുപ്പും ഈ ഘട്ടത്തിൽ പറയുന്നത്. കാരണം പ്ലാസ്റ്റിക് കൂമ്പാരമാണ്, വിഷപ്പുകയാണ് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്. അതുകൊണ്ട് ആളുകൾ കനത്ത ജാഗ്രത പാലിക്കണം എന്നാണ് പറയുന്നത്. ഇനിയും മണിക്കൂറുകൾ എടുക്കുമെന്നാണ് ഫയർഫോഴ്സുമായി ബന്ധപ്പെടുമ്പോൾ ഈ തീയണയ്ക്കാൻ ഇനിയും മണിക്കൂറുകൾ എടുക്കുമെന്നാണ് ഇവർ പറയുന്നത്. ഇപ്പോഴും എങ്ങനെയാണ് തീപിടുത്തം ഉണ്ടായതെന്ന് സംബന്ധിച്ച് ഒരു യാതൊരു വ്യക്തതയും വന്നിട്ടില്ല. വേണ്ട സുരക്ഷാ ക്രമീകരണങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. കാരണം 4 മാസം മുമ്പ് ഇതേ സ്ഥലത്ത് തീപിടുത്തം ഉണ്ടായതാണ്. അന്ന് കൃത്യമായി നിർദ്ദേശം നൽകിയിരുന്നു, ഇത്തരം സാധനങ്ങൾ ഉള്ളതിനാൽ തീപിടിക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ജാഗ്രത പാലിക്കണമെന്ന് നിർദ്ദേശം നൽകിയതാണ്. പക്ഷെ അത് പാലിക്കാത്തതാണ് വീണ്ടും 4 മാസം പിന്നിടുമ്പോൾ തീപിടിക്കാൻ കാരണമെന്നാണ് പറയുന്നത്. ഇന്നലെ രാത്രി 11 മണിയോടുകൂടിയായിരുന്നു തീ ഉയരുന്നത് ശ്രദ്ധയിൽപ്പെടുന്നത്. തുടർന്ന് ഫയർഫോഴ്സ് യൂണിറ്റുകൾ എത്തി ശ്രമം ആരംഭിച്ചതാണ്. പ്രതികൂല കാലാവസ്ഥയായിരുന്നു, രാവിലെ കനത്ത മഴയുണ്ടായിരുന്നു. അപ്പോഴും ഈ തീ അണയ്ക്കാനുള്ള ശ്രമം ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും തുടരുന്നൊരു കാഴ്ച കൂടിയാണ് ഇവിടെ നിന്നും ഉള്ളത്. ഇനി മണിക്കൂറുകൾ എടുക്കും ഈ തീ നിയന്ത്രണ വിധേയമാകാൻ എന്നാണ് ഇവിടെ നിന്നും മനസ്സിലാക്കുന്നത്. അതോടൊപ്പം ഈ തീ പൂർണ്ണമായും അണച്ച ശേഷമായിരിക്കും എങ്ങനെയാണ് തീപിടുത്തം ഉണ്ടായതെന്ന് സംബന്ധിച്ച് കൂടുതൽ പരിശോധന നടക്കാൻ പോകുന്നത്. അനുജ,
ഇന്നലെ രാത്രിയാണ് കോഴിക്കോട് പൂവാട്ടുപറമ്പിൽ സ്വകാര്യ പ്ലാസ്റ്റിക് സംസ്കരണ കേന്ദ്രത്തിൽ തീപിടുത്തമുണ്ടായത്. മണിക്കൂറുകൾ പിന്നിട്ടിട്ടും തീ നിയന്ത്രണ വിധേയമായിട്ടില്ല എന്നുള്ളതാണിത്. വിഷപ്പുകയാണ്, പ്ലാസ്റ്റിക്കിന്റെ പുകയാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശം കൂടി അധികൃതർ നൽകിയിട്ടുണ്ട്.